കോൺഗ്രസിനെ പൂട്ടിക്കെട്ടുക എന്നത് ജീവിതവ്രതമാക്കിയത് ബി ജെ പിക്കാർ മാത്രമല്ല, ബി ജെ പിക്കൊപ്പം ചേർന്നുകൊണ്ട് കോൺഗ്രസ് മുക്ത ഭാരതം സ്വപ്നം നിറവേറ്റാനുള്ള തത്രപ്പാടിലാണ് ചില മാധ്യമങ്ങൾ നിൽക്കുന്നത് എന്ന് പറയുന്നതിൽ തെറ്റില്ല. Republic T V editor in chief Arnab ഗോസ്വാമിയെ കുറിച്ചാണ് ഈ പറഞ്ഞു വരുന്നത്. കോൺഗ്രസിനെ പൊതുമധ്യത്തിൽ താറടിച്ചു കാണിക്കാൻ ഇറങ്ങിത്തിരിഞ്ഞിരിക്കുന്ന അർണബിനും കൂട്ടാളികൾക്കും കിട്ടിയത് മുട്ടൻ പണിയാണ്. രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ ഹുങ്കിൽ കോൺഗ്രസിനെ പൂട്ടാൻ ഇറങ്ങിയ അർണബാണ് മറന്നുപോയ ഒരു കാര്യമുണ്ട്. ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങൾ ഇപ്പോഴും ബി ജെ പി മുക്തമാണ്. അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ തന്നെ. തുർക്കിയിലെ ഇസ്താംബുൾ കോൺഗ്രസ് സെന്ററിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഓഫീസാണെന്ന് വ്യാജ പ്രചാരണം നടത്തിയ അർണബ് ഗോസ്വാമിക്കെതിരെ എഫ് I R register ചെയ്തിരിക്കുന്നത് കർണാടകയിലാണ്. അർണബിന്റെ വീഡിയോ പങ്കിട്ട B J P I T cell മേധാവി അമിത് മാളവ്യക്കെതിരെയും കേസെടുത്തിട്ടുള്ളതായും പോലീസ് അറിയിക്കുന്നുണ്ട്. ഭാരതീയ ന്യായ സംഹിതയുടെ സെക്ഷൻ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കലാപമുണ്ടാക്കുകയെന്ന ലക്ഷ്യത്തോടെ മനഃപൂർവ്വം പ്രകോപനം സൃഷ്ടിക്കൽ, മുന്നൂറ്റി അൻപത്തിരണ്ട് സമാധാനം ലംഘിക്കുകയെന്ന ഉദ്ദേശത്തോടെ മനഃപൂർവ്വം അപമാനിക്കൽ എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. ഇക്കഴിഞ്ഞ മെയ് പതിനെട്ടിന് കോൺഗ്രസ് പാർട്ടിക്ക് തുർക്കിയിൽ ഒരു രജിസ്റ്റേർഡ് ചെയ്ത ഓഫീസ് ഉണ്ടെന്ന് വാദിക്കുന്ന തരത്തിൽ റിപ്പബ്ലിക് ഡിജിറ്റലിലെ ഒരു പ്രക്ഷേപണത്തിൽ അർണബ് ഗോസ്വാമി പറഞ്ഞിരുന്നു. ഈ വിവരം ഇന്ത്യയിലെ ജനങ്ങൾക്ക് അറിയാമായിരുന്നു എന്നും തുർക്കിയിൽ ഒരു കോൺഗ്രസിന് എന്ത് തരത്തിലുള്ള ബിസിനസ്സാണ് ഉള്ളതെന്നും അർണബ് ചോദിച്ചിരുന്നു. അബദ്ധമറിയാതെ ഈ വീഡിയോ അമിത് മാളവ്യ സോഷ്യൽ മീഡിയയിൽ വീണ്ടും പോസ്റ്റ് ചെയ്തതോടെ ആ നേതാവും കേസിൽ കുടുങ്ങുകയായിരുന്നു. ഇന്ത്യ പാക് സംഘർഷത്തിൽ പാകിസ്ഥാനെ തുർക്കി പിന്തുണയ്ക്കുന്നതിനാൽ ഇന്ത്യയും തുർക്കിയും തമ്മിൽ സംഘർഷം രൂക്ഷമായിരിക്കുന്ന സമയത്താണ് ഈ വീഡിയോ അമിത് മാളവ്യ പോസ്റ്റ് ചെയ്യുന്നത്. തുടർന്ന് വീഡിയോ വൈറലാവുകയും ചെയ്തു. എന്നാൽ അർണബ് ഗോസ്വാമിയുടെ വാദം നിമിഷങ്ങൾക്കകം പ്രമുഖ വസ്തുതാ പരിശോധകനും ആൾട്ട് news സ്ഥാപകനുമായ മുഹമ്മദ് സുബൈർ പൊളിച്ചടക്കുകയായിരുന്നു. അർണബ് ഗോസ്വാമിയുടേത് തെറ്റായ അവകാശവാദമാണെന്നും അർണബ് പരാമർശിച്ച ഇസ്താംബുൾ കോൺഗ്രസ് സെന്റർ ഒരു കൺവെൻഷൻ സെന്റർ മാത്രമാണെന്നും സുബൈർ വെളിപ്പെടുത്തി. തെളിവ് സഹിതമാണ് സുബൈർ ഇത് വ്യക്തമാക്കിയത്. തെറ്റായ വിവരം സംപ്രേഷണം ചെയ്തതിന് വ്യാപക വിമർശനം ഉയർന്നതോടെ ഖേദപ്രകടനവുമായി റിപ്പബ്ലിക് ടി വി തന്നെ രംഗത്തേക്കെത്തി. ഒരു സാങ്കേതിക പിഴവ് സംഭവിച്ചതാണെന്നും അതിൽ ഖേദം പ്രകടിപ്പിക്കുന്നുവെന്നും അറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ക്ഷമാപണം പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്നാൽ കോൺഗ്രസിനെ അപമാനിക്കാനുള്ള ബി ജെ പി ചട്ടുകമായി മാറിയ അർണബിനെ വിടാൻ ഒരുക്കമല്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് കർണാടക കോൺഗ്രസ്. തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ചതിന് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ ലീഗൽ സെൽ മേധാവി Srikanth Swaroop B N Bengaluru High Ground police സ്റ്റേഷനിൽ നൽകിയ പരാതിയിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.